ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്പിളി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓലനാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഓലൻ വയ്ക്കുന്നതിനായിട്ട് കുമ്പളങ്ങ ദാ ഇതേ രീതിയിൽ കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നു. അത് നമുക്ക് ചട്ടിയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഓലനാവശ്യമായ ഉപ്പാണ്. കുമ്പളങ്ങയും മറ്റും വേകുന്നതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി വെന്തു വരട്ടെ. നമുക്കിത് അടച്ചു വയ്ക്കാം. കുമ്പളങ്ങ വെന്തോ എന്ന് നമുക്ക് നോക്കാം. ഏകദേശം വെന്തു വരുന്നുണ്ട്. ഞാനിവിടെ ഓലൻ ഉണ്ടാക്കുന്നതിന് വൻപയർ ഉപയോഗിക്കുന്നില്ല. വൻപയർ ഇട്ടും നമുക്ക് ഓലൻ ഉണ്ടാക്കാവുന്നതാണ്. കുമ്പളങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരല്പം നെയ്യ്, ഒരു രണ്ട് മൂന്ന് തുള്ളി നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. നമ്മളിനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഓലൻ പാകമായിട്ടുണ്ട്. നമുക്കതിലേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്തു നോക്കണം. നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഒരു കറിക്കൂട്ടാണ് ഓലൻ. സദ്യയ്ക്കും മറ്റും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കറിയാണിത്. ഓണത്തിനും വിഷുവിനും എല്ലാം നമ്മൾ ഈ കറി ഉണ്ടാക്കുക പതിവാണ്.